Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രോഹിണി നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസഫലങ്ങൾ. ശാരീരിക അവശതകൾ വന്നുചേരും. തൊഴിലിൽ നേട്ടമുണ്ടാകും. സാമ്പത്തിക അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. രോഹിണി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലെ തുലാം വൃശ്ചിക മാസ ഫലപ്രകാരം തുലാമാസത്തിൽ ജോലിയിൽ നിന്ന് അവധിയെടുക്കത്തക്ക ശാരീരിക അവശതകൾ വന്നുചേരാം. സ്വന്തമായ വ്യാപാരത്തിലേർപ്പെട്ടവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകും. നിലവിലെ തൊഴിലിനൊപ്പം പുതിയ വിതരണ മേഖല കൂടി ആരംഭിക്കും. വിദേശങ്ങളിൽ ജോലി ചെയ്യുന്നവർ നാട്ടിൽ തിരികെ എത്തും. വിദ്യാർത്ഥികൾ പഠനത്തിൽ കാണിക്കുന്ന അശ്രദ്ധ ഭാവിയിലേക്ക് ദോഷമായി ഭവിക്കും. കലാ കായിക രംഗത്തുള്ളവർക്ക് സമയം അനുകൂലം. പരിശീലനം ആരംഭിക്കും. മത്സരങ്ങളിൽ വിജയമുണ്ടാകും. വൃശ്ചിക മാസത്തിൽ പല മേഖലകളിൽ നിന്നായി സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്ന സമയമാണ്. സ്വയമായി ചെയ്യുന്ന തൊഴിലിൽ നേട്ടമുണ്ടാകുമ്പോൾ പങ്കാളിത്ത കച്ചവടം നഷ്ടമാകും. പുണ്യക്ഷേത്രങ്ങളിൽ വ്രതശുദ്ധിയോടെ ദർശനം നടത്തും. കൃത്യമായി തന്നെ കാര്യങ്ങളെല്ലാം നടത്താൻ സാധിക്കും. നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കരുത്. ധനനഷ്ടം വരുത്താതെ സൂക്ഷിക്കേണ്ട സമയം കൂടിയാണ് മുന്നിലുള്ളത്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.